ഈ സഭയിൽ ഇപ്രാവശ്യം അവർക്ക് തിരിച്ചടിക്കാൻ പറ്റുന്ന ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്താൻ വേണ്ടിയിട്ട് നോക്കി വെച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റ് രാഹുൽ ആയതുകൊണ്ട് തന്നെ വീണ വന്നപ്പോൾ കുട്ടികളെ കൊന്നുകളയുന്നതല്ല, വളർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, LDF സർക്കാരിൻ്റെ പാരമ്പര്യം അതാണെന്നാണ് അന്ന് വീണ ജോർജ് പറഞ്ഞത്.
ഉം. ഉം. അതെ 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 അതെ.
അത് സത്യമാണ്. ഈ LDF ആ ഒരു കാര്യത്തിൽ CPM എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ ബീഹാറിലെ ബന്ധത്തിലാണെങ്കിലും പലതാണെങ്കിലും അവർ കൊന്നുകളയാണ്ട് മാക്സിമം ബാലകൃഷ്ണപിള്ള കാശ് കൊടുത്തത് ഉൾപ്പെടെ നമുക്കറിയാവുന്നതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ അവർ വളർത്തുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പല വിഷയങ്ങളിലും നമ്മളാരെയും വ്യക്തിപരമായിട്ട് പറഞ്ഞ് അധിക്ഷേപിക്കുന്നില്ല.
നമ്മൾ വ്യക്തിഹത്യ ആരെയും നടത്തുന്നില്ല.
പക്ഷേ CPM പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവരുന്ന അങ്ങനെ കുട്ടികളുടെ സംരക്ഷണത്തിൻ്റെ കഥ പറയുമ്പോൾ അങ്ങനത്തെ ഒരു വേറെ കഥ വിശാല മനസ്സുണ്ടെന്നൂടി പറയാണ്ടിരിക്കാൻ പറ്റില്ല.
വിശാല മനസ്സാണത്.
അപ്പം വീണ ജോർജ് പറഞ്ഞതുപോലെ തന്നെ കൊന്നുകളയുന്നതല്ല പാരമ്പര്യം, വളർത്തുന്നതാണ് എന്നുള്ളതാണെങ്കിൽ വളർത്താനുള്ള കോടികൾ കൊടുക്കാനും അത് സർക്കാർ ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുക്കാനും വരെ പ്രാപ്തിയുള്ള അപ്പന്മാരൊക്കെ ഉള്ളവരാകുമ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് പോകും കുട്ടികൾ.